Hi, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താന്നല്ലേ, എല്ലാവർക്കും പല ആഗ്രഹങ്ങളുള്ളവരായിരിക്കും അല്ലെ. ചിലര് പറയും എനിക്കൊരു ആഗ്രഹവും ഇല്ല എന്ന്. ആഗ്രഹിക്കണം കേട്ടോ, എല്ലാം ആഗ്രഹിക്കണം. നടന്നാലും നടന്നില്ലെങ്കിലും ഒക്കെ ആഗ്രഹിക്കണം. കിട്ടാന്ന് കിട്ടട്ടെ, ആഗ്രഹിക്കുന്നതിന് വേറെ ചെലവൊന്നുമില്ലല്ലോ. അതുപോലെ എന്റെ ഒരു ആഗ്രഹത്തിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനു മുമ്പ് എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, എൻ്റെ ഒരു കഥ പറഞ്ഞുതരാം. പണ്ട് ഞാൻ ചെറുതായപ്പോഴേ എനിക്കുള്ളൊരു ആഗ്രഹമാണ് ഒരു സൈക്കിള് വേണം എന്നുള്ളത്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാല് അമ്മേനോട് പറയും, ഞാൻ അങ്ങനെ വാശി പിടിക്കാൻ നിൽക്കൂല കേട്ടോ. ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലൊക്കെ വാശി പിടിച്ച് വാങ്ങും. അല്ലാതെ അമ്മേനെ കൊണ്ട് പറ്റാത്തതാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ അധികം വാശി പിടിക്കാൻ നിൽക്കില്ല. കാരണം അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനൊന്നുമില്ല. അപ്പോൾ എല്ലാം അമ്മ തന്നെ ചെയ്തു തരണം. അപ്പോൾ എനിക്ക് പറയാനും ഒരു മടിയാണ്. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സൈക്കിളുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് തോന്നി ഒരു സൈക്കിള് വേണം. അപ്പൊ ഞാൻ അമ്മേനോട് പോയി പറഞ്ഞു, എനിക്കൊരു സൈക്കിള് വാങ്ങി തരുമെന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് അമ്മ ആ സൈക്കിളൊന്നും വാങ്ങി തരാൻ പറ്റില്ല, നിനക്കെന്തിനാ സൈക്കിള്, ആ ഒരു ഇതില്ലായിരുന്നു. അമ്മ ഞാൻ വീഴുവോ അങ്ങനത്തെ ഒരു പേടിയൊക്കെയായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ടപ്പോ എനിക്കിത് വേണമെന്ന് തന്നെയായി. പക്ഷെ അമ്മേനോട് വാശി പിടിച്ച് ചോദിക്കാനും പറ്റില്ല. അങ്ങനെ പിന്നെ കുറെ കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ സൈക്കിള് വെച്ച് ഞാൻ ഓടിച്ചു. ഞാൻ ഓടിച്ച് കുത്തി മറിഞ്ഞ് വീണ് എൻ്റെ കൈയിന്റെ എല്ലൊക്കെ ചതുങ്ങിയത് വേറെ, പൊട്ടി, എല്ലൊക്കെ പൊട്ടി. ഞാൻ പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് കുറെ കിടന്നു. പിന്നെ കൺഫേം ആയി സൈക്കിളിന്റെ കാര്യം ഇനി ചിന്തിക്കേ വേണ്ട, സൈക്കിൾ വാങ്ങി തരൂല. എന്നാലും ഇവിടെ ആഗ്രഹത്തിന് ഒരു പരിധിയില്ല കേട്ടോ, അത് വേണമെന്ന് തന്നെയാ. അങ്ങനെ കുറെ ദിവസം കഴിഞ്ഞു പോയി. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ എന്റെ മൂത്തമ്മ സൈക്കിൾ പഠിക്കാൻ വേണ്ടി, സൈക്കിൾ അറിയില്ലല്ലോ, സൈക്കിൾ പഠിക്കാൻ വേണ്ടി ഒരു സൈക്കിൾ വാങ്ങി തന്നു. അതും ഇത് പഠിക്കാനോ ഇത് പഠിപ്പിക്കാനോ ആരുമില്ല, ഏട്ടനുണ്ട് പറഞ്ഞിട്ടെന്ത് ഓനിതും കൊണ്ട് നടക്കുക എന്നല്ലാണ്ട് എന്നെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു ഉന്തുണ്ട്, വലിയൊരു ഉന്താ. അപ്പൊ ഞാന് അതിന്റെ ഉന്തിന്റെ മുകളിൽ കയറിയിട്ട് സൈക്കിൾ മേലെ നിന്ന് കാലങ്ങ് പോക്കും. ആ സൈക്കിൾ അങ്ങനെ തന്നെ പോയി വീണ്ടും ഞാൻ കുത്തി മറിന്ന് വീണ് എന്റെ കൈയിന്റെ എല്ല് വീണ്ടും ഡും. ഓക്കെ, അങ്ങനെ എന്നാലും ഞാൻ വിട്ടില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ഒറ്റയ്ക്ക് തന്നെ പറയാ, സൈക്കിൾ പഠിച്ചെടുത്ത് പിന്നെ ആ സൈക്കിള് പോയി. അപ്പോഴേക്കും ആ സൈക്കിള് പോയി. കുറച്ച് പഴയ സൈക്കിളായിരുന്നു, പഠിക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്. അതും ബോയ്സിൻ്റെത്, ഗേൾസിന്റെ സൈക്കിളല്ല. അപ്പൊ അതിന്റെ മുകളിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയൊക്കെയോ സൈക്കിള് പഠിച്ചെടുത്ത്. പിന്നെ പഠിച്ചു കഴിഞ്ഞല്ലോ, പിന്നെ എനിക്ക് സൈക്കിള് വാങ്ങണം എന്നുള്ള ആഗ്രഹത്തിന് ഒരു പരിധി ഇല്ലാണ്ടായി. അമ്മക്കൊന്നാ വാങ്ങി തരുന്നില്ല, കാരണം 2 പ്രാവശ്യം ഞാൻ കൈ പൊട്ടിച്ചിട്ടാണ്. അങ്ങനെ നടക്കില്ല എന്ന് തോന്നി. പിന്നെ ഞാൻ പത്തിലെത്തിയപ്പോൾ എന്റെ സൈക്കിള് വേണമെന്നുള്ള ആഗ്രഹത്തിന് ഒരു മാറ്റവും വന്നില്ല. അപ്പോൾ അമ്മ ചോദിച്ചു, ഇനി 10 കഴിഞ്ഞു. പിന്നെ 10 കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഇനി നിനക്കെന്തിനാ സൈക്കിള്, വലിയ കുട്ടിയല്ലേ, ഇനി സൈക്കിളിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി സൈക്കിൾ ഓടിച്ച് നടക്കുന്ന കണ്ട ആരെങ്കിലും എന്തെങ്കിലുമൊക്കെയല്ലേ പറയാന്ന്. അപ്പോൾ അമ്മ പുറത്തുള്ളവർ എന്ത് പറയുന്നു അതിനെപ്പറ്റി ചിന്തിക്കുന്ന ആളാണ് അമ്മ. അങ്ങനെ 10 കഴിഞ്ഞ് പിന്നെ ഞാൻ +2 എത്തി. +2 എത്തിയപ്പോൾ എനിക്ക് സൈക്കിൾ വേണോ, സൈക്കിൾ വാങ്ങി തരുന്നില്ല. അപ്പോഴൊക്കെ വലിയ കുട്ടിയല്ലേ എന്നുള്ള ആ ഒരു ഇത് മാത്രമേ അവർ നോക്കുന്നുള്ളൂ, എന്താ വലിയ കുട്ടിക്ക് സൈക്കിൾ ഓടിച്ചൂടെ. അപ്പോൾ വാങ്ങി തന്നില്ല. പിന്നെ ഞാൻ ഡിഗ്രി എത്തി. അപ്പോഴൊക്കെ എനിക്ക് സൈക്കിള് വേണം എന്നുള്ള ആഗ്രഹം ഉണ്ട് കേട്ടോ. ഇപ്പോഴും സൈക്കിള് വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ ഇത്രയും ഇതിന്റെ ഒടുവിൽ എന്റെ കല്യാണം കഴിഞ്ഞു. ആ കല്യാണത്തിന്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് പെൻഡ്രൈവ് കിട്ടിയിട്ടേ ഉള്ളൂ, അത് ഫോട്ടോ ഉണ്ട്, അത് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ കല്യാണം കഴിഞ്ഞ് അത്രയും വർഷം കൊണ്ടുള്ള ഒരു ആഗ്രഹം ഇപ്പൊ എന്റെ ഹസ്ബൻഡ്, എന്റെ സീനിയർ ഹസ്ബൻഡ് എനിക്കൊരു സൈക്കിൾ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പൊ അത് കാണുന്നോല് വിചാരിക്കും ഈ പ്രായത്തിൽ എന്തിനാ സൈക്കിൾ, ഒരു സ്കൂട്ടി എങ്ങനെ എടുത്താ പോരെന്ന്. സത്യം പറയാൻ എനിക്ക് സ്കൂട്ടീനെക്കാളൊക്കെ ഇഷ്ടം എനിക്ക് സൈക്കിളാണ് കേട്ടോ. അത്രയും കാലം മുമ്പുള്ള ഒരു ആഗ്രഹമാണ് അതെന്ന് പറഞ്ഞാൽ. അതിന് ഒരു പ്രായവും അതിന്റെ ഒന്നും ഞാൻ നോക്കുന്നില്ല, എനിക്ക് അത്രയും ഇഷ്ടമാണ്. അപ്പൊ സൈക്കിൾ കിട്ടി, അത് വാങ്ങാൻ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് വാ.
പിന്നെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് ഭയങ്കര ഹാപ്പിയാണ്. ഇതുപോലെ എല്ലാവർക്കും എന്തെങ്കിലും ചെറിയ ചെറിയ ആഗ്രഹമാണെങ്കിൽ അത് നടക്കും. എപ്പോഴാണെങ്കിലും അതിന്റെ ഒരു സമയമാകുമ്പോ അതങ്ങ് നടന്നോളൂ. ആഗ്രഹിക്കാം, ഒരുപാട് ആഗ്രഹിക്കാം, നടന്നാലും നടന്നില്ലെങ്കിലും ഒക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ടാറ്റ.